അപ്പോൾ ഇപ്പോൾ സമയം ഒരു 11:45. ഞങ്ങളുടെ തലേദിവസത്തെ വർക്ക് കഴിഞ്ഞു. ഏകദേശം പുലർച്ചെ 3 മണിയാകുമ്പോൾ കഥകളിക്കാർ വരും. കഥകളിക്കാർ വന്നിട്ട് അവർക്ക് മേക്കപ്പിന് ടൈം വേണമെന്ന് നമ്മൾ 6 മണിക്ക് റെഡി ആകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ കുറച്ച് ടൈം കിട്ടിയിട്ടുണ്ട്. അതായത് കല്യാണം 10-നും 11 മണിക്കും ഇടയിലായ കാരണം നമ്മളിങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞപ്പോൾ ബ്രൈഡും അതുപോലെ ഫാമിലിയായാലും നമ്മളെ കട്ടയ്ക്ക് കൂടെ നിന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റണത്. നാളത്തെ കാര്യം നമുക്ക് ഇത്രത്തോളം അത് പ്രാവർത്തികമാവുമെന്ന് അറിയില്ല. കാരണം നമ്മൾ ട്രൈ ചെയ്യണം. കാരണം കല്യാണത്തിൻ്റെ അന്നാണ് ഏകദേശം ഒരു 2 മണിക്കൂർ 6 to അല്ല 7 to 9 മണി വരെയാണ് പ്ലാനുള്ളത്. മേക്കപ്പ് കാര്യങ്ങൾ എന്തെങ്കിലും ഡിലേ വന്ന് നമ്മൾ പ്ലാനുകളൊക്കെ ഈ പറഞ്ഞ പോലെ തെറ്റും. കലാനിലയത്തിൽ നിന്നാണ് കഥകളി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ അതുൽ കോട്ടനാട് മണിയുടെ അവനാണ് ഫുൾ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് റൂമും കാര്യങ്ങളും രാവിലെ ഫുഡും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കലാനിലയത്തിന്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഫണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കാരണം വെഡ്ഡിങ് ഡേ നാളെ കാരണം നമുക്ക് തീരെ ടൈമില്ല. നമുക്ക് കിട്ടിയിരിക്കുന്ന ലിമിറ്റഡ് ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും, നോക്കാം. അല്ല, 3 മണിക്കൂറുകൾ ഉറങ്ങിയിട്ട് 3 മണിക്കൂറോ?
5:30 ആയിട്ട് പോവോ? 5:30 പറയാ.
എന്താ അവസ്ഥ?
സ രി രി മ മ പ പ രി രി മ മ പ പ നി നി മ മ പ പ നി നി സ സ സ നി ദ പ മ ഗ രി മ പ പ പ മ മ പ പ പ മ പ ദ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
പ പ പ മ മ പ പ പ മ പ ധ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ പ പ പ മ മ പ പ പ മ പ നി ദ പ മ ഗ രി സ.
അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ ബ്രൈഡ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ബ്രൈഡ് ഇപ്പോൾ വരും. ബ്രൈഡിനെ എൻ്റെ അച്ഛനെ കൊണ്ടാണ്. പിന്നെ നമ്മുടെ എല്ലാ ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും എത്തും. ഏകദേശം ടൈം 6:15 നമ്മൾ വിചാരിച്ച പോലെ 6 മണിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6:30-ക്ക് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് തുടങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കണം. 7 to 9 correct shoot ചെയ്ത് 2 മണിക്കൂർ കറക്റ്റ് ഷൂട്ട് വേണം. കാരണം ഇന്ന് തന്നെ വെഡ്ഡിങ് ഡേ കാരണം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളിപ്പോയ എല്ലാം പ്രശ്നമാവും. പിന്നെ കെട്ടിൻ്റെ മുഹൂർത്തമൊക്കെ തെറ്റും. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ടൈമിന് കറക്റ്റ് എടുക്കുക, ടൈമിനുള്ളിൽ പോവുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത്ര നേരം ഒമലും ഉണ്ടായിരുന്നു, സഞ്ജു ഉണ്ടായിരുന്നു. അവരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് സെറ്റാക്കിയത്.
ഒരു hi. Okay.
Oh, you are the vlogger?
Yeah.
Vlogger? Hi guys. Hi guys. Hi guys.
Oh. <laughs> ഇഷ്ടപ്പെട്ട്.
പക്ഷെ നോണയാ, കോൾഗേറ്റ് തുളസി ചേർക്കുമ്പോ വേറെ ടേസ്റ്റാ.
പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
പ പ പ മ മ പ പ പ മ പ ധ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ പ പ പ മ മ പ പ പ മ പ നി ദ പ മ ഗ രി സ.
ധ രെ നാ.
കിളിക്കുട്ടി നമ്മൾ പൊളിക്കും. ഏകദേശം നമ്മുടെ പ്ലാനുകളൊക്കെ വിജയിച്ചു.
സാ സാ സ നി നി സാ സാ സ രി രി സാ സാ സ.
മ രി സ.
സാ സാ സ നി നി സാ സാ സ രി രി സാ സാ സ.
മ രി സ.
പ പ പ മ മ പ പ പ രി മ പ പ പ.
നി ദ പ.
പ പ പ മ മ പ പ പ രി മ പ പ പ.
നി ദ പ.
സാ സാ സ നി നി സാ സാ സ നി നി സാ സാ സ.
മ രി സ.
സാ സാ സ നി നി സാ സാ സ നി നി സാ സാ സ.
നി ദ പ മ ഗ രി പ പ പ മ മ പ പ പ മ പ ദ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ.
പ പ പ മ മ പ പ പ മ പ ധ നി ദ പ മ ഗ രി ഗ സ രി മ പ പ പ മ മ പ പ പ മ പ സ നി ദ പ മ ഗ രി ഗ സ നി സ രി മ ഗ രി രി മ പ നി ദ പ മ പ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി മ പ പ പ മ മ പ പ പ മ പ നി ദ പ മ ഗ രി സ.
ധിം ധിം നനന ധിം ധിം നനന ധിരന ധം നനന ധം ധിം ധിം നനന ധിം ധിം നനന ധിരന ധം നനന ധം.
ഗ രി ഗ മ പ മ ഗ.